അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കോഴിക്കൂട്ടിൽ നിന്ന് സ്ഥിരം കോഴിയെ കാണാതെ വരുന്നു. ഇന്ന് ആ കോഴിയെ മൂട്ടിക്കുന്ന കള്ളനെ നമ്മൾ പൊക്കും. ഏതോ കുറുക്കനാന്ന് തോന്നി. എന്തായാലും ഇന്ന് അവനെ നമ്മൾ പൊക്കിയിരിക്കും. പിന്നെ ഞാൻ വേറൊരു കാഴ്ചയുടെ കാണിച്ചു തരാം. കണ്ടോ, അമ്മയൊന്ന് മറിഞ്ഞു വീഴും. അമ്മയുടെ കൈ കണ്ടോ? അമ്മ ഇതെന്താ പറ്റിയാന്നൊന്ന് പറഞ്ഞേരേ.
മോനെ, മുറിക്കകത്ത് വെള്ളം വീണതാ, അതേ ചവിട്ടിയപ്പോ അങ്ങ് തെന്നി വീണു.
ആ, അപ്പം നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് അമ്മ എന്തിയാ അമ്മ എന്തിയെന്ന്.
ആ.
അപ്പോൾ അമ്മ ഇതാണ്, അമ്മ പെരയ്ക്കകത്ത് മറിഞ്ഞു വീണ് അമ്മയുടെ കൈക്കൊരു ചെറിയ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പം കോഴിയെ കാണാനായിട്ട് ഇറങ്ങിയാണ്. കോഴിക്കൂട്ട് ഞാൻ പറഞ്ഞില്ലേ കോഴിയെ കാണുന്നില്ല, അപ്പോൾ അത് തപ്പി ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ അളിയനും പെങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അളിയനെ എല്ലാവർക്കും അറിയാമല്ലോ. പണ്ടത്തെ നമ്മുടെ ഒരു വീഡിയോക്കകത്ത് ഒരു ബീഫിൻ്റെ കറിയൊക്കെ വെക്കുന്നത് അളിയനായിരുന്നു. അളിയനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അളിയനെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് പെങ്ങളാണ് കണ്ടോ, അമ്മയുടെ ഏറ്റവും ഇളയ മോളാണ് കണ്ടോ. അവൾക്ക് കണ്ടോ വീഡിയോ എടുക്കുന്നതിന് നാണമായിട്ട് അവൾ കുനിഞ്ഞിരിക്കുക കണ്ടോ. അപ്പം കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ വേവിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ അമ്മയുടെ കോഴിയെ പൊക്കുന്ന കള്ളനെ നമ്മൾ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. My God, അളിയൻ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അളിയൻ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അളിയൻ ഇങ്ങോട്ട് നോക്കിയാലേ മുഖം ഒന്ന് കണ്ടോട്ടെ എല്ലാവരും. പണ്ടത്തെ പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
ഈ നാടൻ കോഴിയുടെ അത്രയും ടേസ്റ്റ് ഇപ്പോഴത്തെ കോഴിക്കൊന്നും കിട്ടുകയില്ല. ഈ ബ്ലോക്ക് കോഴി അതൊന്നും കിട്ടത്തില്ല.
ഓ, അത് കിട്ടത്തില്ല അളിയാ. ഓ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടൻ കോഴി മാത്രമേ ഉള്ളായിരുന്നു അല്ലേ?
അപ്പോൾ അത് തന്നെ പണ്ട് അമ്മ ചെയ്യുന്ന എങ്ങനെയായിരുന്നു അറിയോ? നാടൻ കോഴി ഇങ്ങനെ റെഡിയാക്കിയിട്ട് എല്ല് കൂട്ടി ഇടിക്കും. ഈ ഇടിച്ച് നല്ല ഉരുള ഉരുട്ടി നല്ല ടേസ്റ്റായിട്ട് വറുത്ത് റെഡിയാക്കി തരും. നല്ല ടേസ്റ്റായിരുന്നു.
വറുത്ത് തരും, ഇടിച്ച് കൂട്ടി വറുത്തല്ലേ?
വറുത്ത് റെഡിയാക്കി വറുത്ത് തരുമായിരുന്നു.
അത് ശരി. ഓ, അത് കഴിച്ചിട്ട് അത് അന്യായ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അന്യ ടേസ്റ്റ്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് കോഴിയില്ല അല്ലേ?
ഇല്ല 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 ഇല്ല
ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലോക്ക് കോഴി ഇറങ്ങിയിട്ടേ ഒത്തിരി വർഷമൊന്നും ആയിട്ടില്ല അല്ലേ നമ്മുടെ നാട്ടിലൊക്കെ.
ഇല്ല ഇല്ല ഇല്ല
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അട വെച്ച് വിരിയിച്ചിറക്കി അതിനകത്ത് ചിലപ്പോൾ ഒരു പൂവൻ കോഴി വല്ലതും കാണുമായിരിക്കും അല്ലേ?
അത്ര അത്രേ ഉള്ളൂ. ഉം, അത്രേ ഉള്ളൂ.
അതിനെയാണ് നമ്മൾ റെഡിയാക്കി അടിക്കുന്നത്.
അതെ അതെ അതെ.
അളി, അതിൻ്റെ തൊലി ഇപ്പോൾ എടുക്കത്തില്ല അളിയാ?
തൊലി ആരും എടുക്കുന്നില്ല, കാണുന്നില്ല, ഇല്ല.
ഇല്ലല്ലേ? പക്ഷെ പണ്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ തൊലി എടുക്കുമായിരുന്നു. പൂട പറിച്ചതിന് ശേഷം അത് തീ വെച്ച് വക്കിയിട്ട് അല്ലേ?
ഇപ്പം ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല ഈ തൊലി.
ഇഷ്ടപ്പെടത്തില്ല.
ഉം, മതി.
ദണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആളിനെ കണ്ടോ? എൻ്റെ ചേട്ടനാ കേട്ടോ. പുള്ളി ബഹറിലാണ് ജോലി. ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും.
ഹായ്.
നല്ല വൃത്തിക്ക് ഇത് കഴുകണം, നല്ല വൃത്തിക്ക് നല്ലപോലെ കഴുകണം.
നല്ലപോലെ കഴുകിയെടുക്കണം, അല്ലെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ പൂട ഉണ്ടാവൂല.
ഉം, അതെ.
അവിടെ അതിനകത്തെ സാധനം പറിച്ചു കളയത്തില്ലയോ ആ വെളുത്തിരിക്കുന്നത്?
ക്ലീൻ ആയതുണ്ട്, നല്ല നീറ്റായി നീറ്റായി നീറ്റായി.
നീറ്റായി വൃത്തിയായി.
ഇപ്പം ഈ സാധനം തന്നെ നമുക്ക് ഇതിൻ്റെ പാർട്സായിട്ട് വാങ്ങാൻ കിട്ടത്തില്ലേ പാക്കറ്റിനകത്ത്?
ഇത് മേടിക്കാൻ കിട്ടും.
ആ, ഈ സാധനം പാർട്സായിട്ട് വാങ്ങാൻ കിട്ടും ഇപ്പോൾ.
കിട്ടുമല്ലോ.
കോഴി പാർട്സ്, ചിക്കൻ പാർട്സ് എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
കോഴി ചിക്കൻ.
നെയ്യ് കുറവല്ലേ?
ഇനി നമുക്കേ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം.
രാത്രി ആയതുകൊണ്ട് അല്ലേ വെട്ടം കുറവുണ്ടല്ലേ അളിയാ?
വെട്ട വെട്ടക്കുറവുണ്ട്.
വെട്ടക്കുറവുണ്ട്.
ചിക്കൻ കറി വെക്കാനായിട്ട് ഉരുളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് ചുമന്ന് വന്നിട്ട് വേണം നമുക്ക് ഉള്ളി ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്തിട്ടിടാൻ. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് നാടൻ കരിവേപ്പില ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
വലിയ വലിപ്പമുള്ള കോഴിയൊന്നുമല്ല, ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ തൂക്കം വരുന്ന ഒരു കോഴിയാണ് അളിയൻ പൊക്കിയിരിക്കുന്നത്.
നാല് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം അങ്ങനെ നമ്മുടെ പാചകം മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കറണ്ട് അങ്ങ് പോയി കേട്ടോ. അപ്പം ചേട്ടൻ ലൈറ്റ് അടിച്ചു കൊടുക്കുകയാണ്, അളിയൻ അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറണ്ടില്ല, കറണ്ട് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിനിടയിൽ നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കുകയാണ്. ആ മുഖത്തോട്ടാ പെട്ടെന്ന് പിടിച്ച കണ്ട് അങ്ങനല്ല, അങ്ങ് തിരിച്ചു പിടിക്ക്. ഓ ആ ആ ഓക്കെ ഓക്കെ.
ഇനിയും കോഴി വാരി ഇട്ട് കൊടുക്കാം.
വേറെ ചെരുവ് വേണോ?
വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല, ഇത് ഇത് മതി.
മതിയല്ലേ?
ഇതിലേക്ക് നമുക്ക് പേസ്റ്റാക്കിയ ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഈ അരച്ച ഗരം മസാല കണ്ടില്ലേ, രുചി കൂടും.
രുചി കൂടും തീർച്ചയായിട്ടും.
ആ രുചി കൂടും.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ മസാലയൊക്കെ പിടിക്കട്ടെ അങ്ങോട്ട്.
ഇപ്പം നമ്മൾ അരച്ച ഗരം മസാല ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ ആ സ്മെല്ല് വരുന്നുണ്ട്.
ആ സ്മെല്ല് വരുന്നുണ്ടോ?
അതെ അതെ. ആ
ആ പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്മെല്ല് വരത്തില്ല.
ഈ
നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ഇട്ടാലേ നാടൻ കോഴിക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ കുരുമുളക് ഇട്ടെങ്കിൽ നല്ല രുചിയായിരിക്കും അല്ലേ?
അല്ല, തീർച്ചയായിട്ടും.
അളിയ ഇനിയും ഒന്നും ചേർക്കാനില്ല അളിയതിനകത്ത്.
എനിക്കറിയാം അളിയൻ ഉപ്പല്ലേ ഉദ്ദേശിച്ചത്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഞാൻ വിചാരിച്ചു അളിയൻ ഉപ്പ് മറന്നതായിരിക്കുമെന്ന്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല ചേർത്ത് നമ്മളിവനെ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. നമുക്കിവനെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അളിയപ്പോൾ നമ്മുടെ ചിക്കൻ കറി നമുക്ക് വെന്തൊന്ന് നോക്കാമെന്ന്.
ആഹാ, അതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
വെന്തോ നോക്കട്ടെ. ഉണ്ട്, വെന്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
വെന്തോ?
സൂപ്പറാ, അടിപൊളിയായിട്ട് വെന്തു. സൂപ്പർ സെറ്റാ, സൂപ്പർ, നല്ല ചൂടാ.
ചൂടല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സെറ്റ് സെറ്റാണ്, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
ബാക്കി കടുക് പൊട്ടിച്ചാലോ ഇത്?
അല്ലെ വേറെ കാര്യമുണ്ട്. ചില സ്ഥലത്ത് പിന്നെ ചിക്കൻ കറിക്ക് നാടൻ ചിക്കൻ കറിക്ക് കടുക് വറക്കത്തില്ല. ചിക്കനാണെങ്കിൽ ബീഫിനാണെങ്കിൽ കടുക് വറക്കത്തില്ല. പക്ഷെ നമുക്കിപ്പം നമ്മളിവിടുത്തെ സ്റ്റൈൽ വെച്ച് നമുക്ക് കടുക് വറുത്ത് നമുക്ക് എടുക്കാം.
നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇവിടെ കണ്ടല്ലോ നാടൻ കോഴിക്ക് കടുക് പൊട്ടിക്കും.
നമ്മൾ ആ കറക്റ്റ് നമ്മുടെ നാട്ടിൽ നാടൻ കോഴിക്കായാലും ബീഫിനായാലും നമ്മൾ കടു കടുക് വറക്കും.
കട കടുക് പൊട്ടി.
തീർച്ചയായിട്ടും
അത് വേറൊരു കാര്യമുണ്ട്, കടുക് ഇഷ്ടമുള്ളവർ കടുക് പൊട്ടിക്കണമെന്നുള്ളവർ കടുക് പൊട്ടിക്കാം കേട്ടോ.
അതെ.
കടുക് വേണ്ടാന്നുള്ളവർ കടുക് പൊട്ടിക്കണ്ട.
തീർച്ചയായിട്ടും
നമ്മുടെ രീതി അനുസരിച്ച് നമ്മൾ കടുക് പൊട്ടിയാണ് ബീഫാണ് ചിക്കനായാലും നമ്മൾ എടുക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം അതിനെ ആ രീതി കണ്ടാൽ മതി. ഇഷ്ടമുള്ളവർക്ക് പൊട്ടിക്കാം, ഇഷ്ടമുള്ളവർക്ക് പൊട്ടിക്കണ്ട. അപ്പം നമുക്ക് കടുക് പൊട്ടിച്ചാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി വെന്തു. അപ്പോൾ നമ്മൾ നമ്മുടെ കടുക് വറുത്തത് നമ്മൾ ചേർക്കാൻ പോകും. വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി,
കടുക് ആ ഇട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്.
കടുക് നമുക്കിവനെ ഒന്ന് ഇട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇവനെ ഒന്ന് എന്നിട്ടൊന്ന് നമ്മുടെ നാട്ടിൽ തന്നെ അമ്മമാരൊക്കെ പറയുന്നത് നമ്മൾ മൂന്ന് പ്രാവശ്യം ഇവനെ വഴറ്റി ചുറ്റിക്കണമെന്നാണ് പറയുന്നത്. ആ നമ്മൾ രണ്ട് പ്രാവശ്യം പിന്നെ ഒന്നുകൂടെ നമുക്ക് ചേർത്തേക്കാം.
പക്ഷെ ആ സൗണ്ട് കേട്ട് ശീന്നുള്ള സൗണ്ട് കേട്ടില്ല കേട്ടോ.
ആ ആ.
അങ്ങനെ നമ്മുടെ അളിയൻ വന്നപ്പോൾ നമ്മൾ റെഡിയാക്കിയ നാടൻ കോഴിക്കറിയും കപ്പയും, കപ്പ നല്ല കുഴച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. തൽക്കാലത്തേക്ക് ബൈ ബൈ.